ഗോയ്ത്തെ എക്സാമിന് ഇനി റീവാലുവേഷൻ. Hello, guten Tag. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ കംപ്ലീറ്റ്ലി പറയാൻ പോകുന്നത് ഗോയ്ത്തെ എക്സാംസിന്റെ റിവാലുവേഷനെ പറ്റിയിട്ടാണ്. അപ്പോൾ റീസെന്റ്ലി എന്റെ ഫ്രണ്ട് അവിടെ പോയി എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഒരു റിവാലുവേഷന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവളുടെ പേര് കാർത്തിക എന്നാണ്. സോ അവളാണ് ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻഫർമേഷൻസ് എനിക്ക് വേണ്ടി പറഞ്ഞു തന്നത്. അതെ, ഇനി കൊച്ചി ട്രിവാൻഡ്രം ഗോയിത്തേകൾക്കാണ് അത് അവിടെ ഉള്ളതെന്നാണ് പറഞ്ഞത്. അവിടുത്തെ കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇനി തൊട്ട് പരമാവധി എല്ലാ ദിവസവും എല്ലാ ദിവസവും പതിനൊന്നരയ്ക്ക് നമ്മൾ വീഡിയോസ് ഇങ്ങനെ പബ്ലിഷ് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. പിന്നെ ഒരു കാര്യം, ഞാനൊരു ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്. സോ എന്റെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് my channel എന്ന് ഞാൻ പറയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എന്റെ ലൈഫ് സ്റ്റൈൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. സോ അവളെനിക്ക് പറഞ്ഞു തന്ന ഇൻഫർമേഷൻസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് ഗോയിത്തെ എക്സാം എഴുതുന്നതിനേക്കാൾ മുമ്പ് ഹോൾ ടിക്കറ്റ് കൊടുക്കും, അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയും. അതിന് മുമ്പായിട്ടാണ് ഈ ഒരു കാര്യം പറയുക. അതായത് കൊച്ചി ട്രിവാൻഡ്രം ഗോയിത്തെ എക്സാം എഴുതിയ ആൾക്കാർ അല്ലെങ്കിൽ എഴുതാൻ പോകുന്ന ആൾക്കാർക്ക് ഇത് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. കാരണം ഇത് ഓൾറെഡി അവർ നിങ്ങളോട് പറയുന്ന കാര്യമാണ്. പിന്നെ എന്തിനാണ് ഞാൻ വീഡിയോ ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്ന് ബാക്കിയുള്ളവർക്കും കൂടെ അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളുടെ ഗോയിത്തെ എക്സാം റിസൾട്ട് വന്നതിന് ശേഷം ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്ത റിസൾട്ട് അല്ല നിങ്ങൾക്ക് കിട്ടിയത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് മെയിൽ അയക്കാവുന്നതാണ്. നിങ്ങൾ അവർക്ക് മെയിൽ അയക്കുക. എന്നിട്ട് പറയുക, മെയിൽ അയക്കുന്ന സമയത്ത് ഫുൾ നെയിം വേണം, പി ടി എ നമ്പർ വേണം, അതുപോലെ തന്നെ ഏത് എക്സാമാണ്, എവിടെയാണ് എഴുതിയത്, അങ്ങനെ കറക്റ്റ് ഡീറ്റെയിൽസ് വെച്ച് നിങ്ങൾ അവർക്ക് മെയിൽ അയക്കുക. അതിനുശേഷം വിളിക്കുകയാണെങ്കിൽ നല്ലത്. വിളിച്ചു കഴിഞ്ഞാൽ അവർ കോൾ എടുക്കും. അപ്പോൾ കോൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറഞ്ഞുതരും ഇന്ന മെയിലിലോട്ട് അയക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ നോർമലി ആ ഗോയിത്തെ സെൻറ്ററിന്റെ മെയിലിലോട്ട് അത് അയക്കുക. അയച്ചതിന് ശേഷം അവർ വിത്തിൻ ത്രീ ഡേയ്സിനുള്ളിൽ റിപ്ലൈ ഒരു മെയിൽ അയക്കും. അവരൊരു ബോക്സ് തരും. എന്നിട്ട് ആ ബോക്സിൽ ഇന്നിന്ന കാര്യങ്ങൾ ഇതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. സോ അതുപോലെ തന്നെ ചെയ്തതിന് ശേഷം നിങ്ങൾ അവർക്ക് വീണ്ടും അത് തിരിച്ച് സെൻഡ് ചെയ്യുക. അതിനുശേഷം ഇത്ര ദിവസത്തിനുള്ളിൽ അവർ വീണ്ടും റിസൾട്ട് റീപബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. സോ ഇതാണ്, ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ബോക്സിൽ അത് കമൻറ്റ് ഇടുക, ചെയ്തിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ഇടുക. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ഇട്ടോ, എനിക്കറിയാവുന്നതാണെങ്കിൽ അത് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, എന്റെ ലൈഫ് സ്റ്റൈൽ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ലൈക്കും ഷെയറും ചെയ്യണം കേട്ടോ. Thank you, cheers.